നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലും ചുനക്കര തിരുവൈരൂർ മഹാദേവർ ക്ഷേത്രത്തിലും ഉത്സവവുമായി ബന്ധപ്പെട്ട് ഭൂഗർഭ വൈദ്യുതി കേബിൾ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലും ചുനക്കര തിരുവൈരൂർ മഹാദേവർ ക്ഷേത്രത്തിലും ഉത്സവവുമായി ബന്ധപ്പെട്ട് ഭൂഗർഭ വൈദ്യുതി കേബിൾ സ്ഥാപിക്കുന്ന പദ്ധതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ചുനക്കര ക്ഷേത്രത്തിൽ നടന്ന പരിപാടി M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ എം എൽ എമാർക്ക് പ്രത്യേകമായ നിർദ്ദേശം ബജറ്റിൽ കൊടുക്കാൻ കഴിയും. ആ നിർദ്ദേശത്തിന്റെ ഭാഗമായി ആദ്യത്തെ തവണ കൊടുത്ത ഒരു നിർദ്ദേശം എന്നുള്ളത് നമ്മുടെ ക്ഷേത്രത്തിലും പടനിലം ക്ഷേത്രത്തിലുമായി ഇത്തരം പ്രയാസങ്ങൾ ഒഴിവാക്കുന്നതിന് U G A V C കേബിളുകൾ ഉണ്ടാകണമെന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഇടപെടൽ നടത്തിയിരുന്നു. എഇമാരും എക്സിമാരും ഒക്കെ ഇവിടെ അവർക്കെല്ലാം നന്നായി അറിയാം. നല്ല ഇടപെടൽ നടത്തിയിരുന്നു. നമുക്ക് ആദ്യം രണ്ട് കോടി രൂപ അനുവദിക്കുകയും ആ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് ഈ കെ എസ് ഇ ബി ആയതുകൊണ്ട് ഫണ്ട് നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ ചെന്നതിന് ശേഷം മാത്രമേ മറ്റു കാര്യങ്ങളിലേക്ക് അവർ കടക്കുകയുള്ളൂ. അങ്ങനെ ഒരു സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം മറികടക്കാൻ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇടപെട്ടു. വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട് നല്ലൊരു ഇടപെടൽ ഇതിന്റെ ഭാഗമായിട്ടുണ്ടായി. രണ്ട് തവണ പിന്നെ നമുക്കിതിന്റെ എസ്റ്റിമേറ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്യേണ്ടി വന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഏറ്റവും അവസാനം ധനകാര്യമന്ത്രി ഇവിടെ മറ്റൊരു പരിപാടിക്ക് വരുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിച്ചു, ഫണ്ട് കൊടുക്കുന്നതിന് വലിയ പ്രയാസമുണ്ടാകുന്നു. അന്ന് തന്നെ ധനകാര്യമന്ത്രി ഈ വിഷയത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് ആദ്യം സൂചിപ്പിച്ചത്, നമ്മുടെ ഈ പദ്ധതി ഇന്ന് നിർമ്മാണ ഉദ്ഘാടനം എന്ന് പറയുന്നത് നിർമ്മാണ ഉദ്ഘാടനം നടത്തുമ്പോൾ തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് സന്തോഷകരമായ കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്.
Panchayat president K R Anilkumar അധ്യക്ഷത വഹിച്ചു.
എന്നാൽ ഇന്നിപ്പോ നമുക്കെല്ലാവർക്കും ചാരിതാർത്ഥ്യം പകരുന്ന, സന്തോഷം പകരുന്ന ആ നിമിഷം വന്നു ചേരുകയാണ്. ഇവിടെ നമ്മുടെ എം എൽ എ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം, എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഈ മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ വലിയ താല്പര്യവും ശ്രദ്ധയുമാണ് കാണിച്ചിട്ടുള്ളത്.
ഹരിപ്പാട് വൈദ്യുതി circle deputy chief engineer A Naushad പദ്ധതി വിശദീകരിച്ചു. Block panchayat president S Rajani, C P M Charummood area secretary B Binu, panchayat vice president Sabeena Rahim, സ്ഥിരം സമിതി അധ്യക്ഷരായ വി കെ രാധാകൃഷ്ണൻ, ജയലക്ഷ്മി ശ്രീകുമാർ, പഞ്ചായത്ത് അംഗം C Anu, Chunakkara Devaswom president U Anilkumar, secretary R Suresh Kumar, K S E B Mavelikkara division assistant executive engineer Vinu Unnithan എന്നിവർ സംസാരിച്ചു. പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഗ്രൗണ്ടിൽ നടന്ന സമ്മേളനം M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ ഈ അഞ്ച് വർഷക്കാലം കൊണ്ട്, നാലര വർഷക്കാലം കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ പടനിലം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന് ചുറ്റോടുമുള്ള പരിസര പ്രദേശങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ നടപ്പിലാക്കുക എന്ന് മാത്രമല്ല, അത് കണ്ണിന് കാണാൻ കഴിയുന്ന നിലയിലേക്ക് ആ പ്രവർത്തനങ്ങളെ മാറ്റി തീർക്കാനും ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഏറ്റവും ഭംഗിയായി നടപ്പിലാക്കാൻ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്.
നൂറനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് അധ്യക്ഷത വഹിച്ചു.
അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ അതിന് സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ നമ്മുടെ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ നമ്മുടെ നൂറനാട് ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ച് വർഷത്തെ അഞ്ച് വർഷക്കാലത്തെ വികസനത്തിന്റെ ഭാഗമായി നമ്മൾ
മുൻ ദേവസ്വം ബോർഡ് അംഗം K Raghavan, Jacob Oommen, block panchayat president S Rajani, vice president G Purushothaman, panchayat vice president V P Sony, block panchayat അംഗം വൃന്ദ, ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ക്ഷേത്രോത്സവ കമ്മിറ്റി കൺവീനർ സുരേഷ് പാറപ്പുറം എന്നിവർ സംസാരിച്ചു. C D net news, Charummood.